ഇങ്ങനെ നരച്ച മുടിയുള്ളവർക്കൊക്കെ മുടി നല്ല ബ്ലാക്ക് കളറാക്കാൻ നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ? ഇതേ കണ്ടു, ഇതുപോലെ നല്ല ബ്ലാക്ക് കളറാക്കാം എങ്ങനെ നാച്ചുറലായിട്ട് മാത്രം. സോ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. Hello, welcome back to our YouTube channel. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മുടി നരയ്ക്കണത് കുറച്ച് ഏജ് ആയി കഴിഞ്ഞാലേ നരയ്ക്കുള്ളൂ അല്ലേ? പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഫുഡിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്സ്, അങ്ങനെ പല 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 കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുടിയൊക്കെ നമുക്ക് വേഗം നരയ്ക്കാൻ തുടങ്ങുന്നുണ്ട് അല്ലേ? എൻ്റെ മുടിയൊക്കെ കുറച്ചൊന്ന് നരച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നരയൊക്കെ എങ്ങനെ പ്രോപ്പറായിട്ട് കവർ ചെയ്യാന്നുള്ളത് നമ്മളൊന്ന് പറഞ്ഞുതരാൻ പറ്റും. സോ ഒരുപാട് പേരെങ്കിലും നമ്മൾ കെമിക്കലി നമ്മൾ കിട്ടുന്ന ഡൈസൊക്കെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അത് നമ്മുടെ മുടിക്ക് ഒരിക്കലും നല്ലത് ചെയ്യില്ല. ആൻഡ് നമ്മുടെ ഹെയറിനെ ഡാമേജ് ഉണ്ടാക്കാനും ഹെയറിനെ മൊത്തത്തിൽ ഡ്രൈ ആക്കാനും ഹെയറിൻ്റെ സ്ട്രക്ചർ മാറ്റാനും നമുക്ക് ഹെയർ ഫാൾ ഉണ്ടാക്കാനൊക്കെ കാരണമാവും ഈ കെമിക്കൽ dye എന്നുള്ളത്. സോ അതിന് പകരം നല്ല അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ട് നമ്മുടെ ഹെയർ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കളർ ചെയ്യാന്നുള്ളത് നമ്മളൊന്ന് പറഞ്ഞുതരാൻ പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് 2 ദിവസമാണ് കേട്ടോ. കുറച്ച് ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നാച്ചുറലായിട്ട് നമ്മുടെ haircolor ചെയ്യാം. സോ ഞാൻ പറയണത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓരോ സ്റ്റെപ്പും അതിൽ പറയണ സമയവും അതിൻ്റെ മെത്തേഡും എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല അടിപൊളിയായിട്ട് കറുപ്പ് കളറിലെ മുടി കിട്ടും. സോ എല്ലാവരും മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ചായപ്പൊടി കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നിങ്ങളങ്ങനെ ഓഫ് ചെയ്യരുത്. തിളച്ച് തിളച്ചിട്ട് ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയുമല്ലോ, ഒരു മുക്കാൽ ഭാഗത്തോളമെങ്കിലും ആവണം, അങ്ങനെ കുറയണം. സോ നമ്മൾ തിളപ്പിക്കുന്ന നല്ല ഫ്ലെയിമിലിടുക, ഹൈ ഫ്ലെയിമിലിടുക, ജസ്റ്റ് ഒന്ന് സിമ്മാക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് നല്ല അടിപൊളി തിക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണേ. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണ henna മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്നാണ് ഹെയറിൽ അപ്ലൈ ചെയ്യണത് അതിൻ്റെ ഒരു ദിവസം മുമ്പെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെക്കണം കേട്ടോ. സോ നമ്മൾ ഒരു ഓവർനൈറ്റെങ്കിലും ഇത് വെക്കണം, അപ്പോഴാണ് അതിന് ഫുള്ളായിട്ട് നമുക്ക് കളറും എല്ലാം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ആൽപ്പ് ഗുഡ്നസിൻ്റെ henna പൗഡറാണ്. നിങ്ങൾക്ക് ഏത് henna പൗഡറാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വേണമെങ്കിൽ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിലൊന്നും വാങ്ങണില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ഏതെങ്കിലും ഷോപ്പ് ഉണ്ടാവുമല്ലോ, അവിടെ പോയിട്ട് ആയുർവേദ ഷോപ്പ് അവിടെ പോയിട്ട് ചോദിച്ചാലും കിട്ടും. അപ്പോൾ ഞാനൊരു 250 ഗ്രാമിൻ്റെ പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത്. അതിനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതായത് പൊടിയിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വരുള്ളൂ. ഞാനത് ഓർത്തോർത്ത് വെച്ചിട്ട് ചെയ്തതാണെങ്കിലും ആ സംഭവം ഞാൻ വെള്ളത്തിലേക്കാണ് പൊടിയിട്ടത്. അപ്പോൾ നിങ്ങളിങ്ങനെ മണ്ടത്തരം ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മിക്സ് ചെയ്യും കേട്ടോ, കിട്ടാതെയൊന്നും ഇരിക്കില്ല. എന്നാലും അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. സോ നമ്മൾ കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കളറ് എക്സാക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കാരണം ഞാനിപ്പോൾ ഒരു 2 സ്ലൈഡ് ഉണ്ടല്ലോ ഇരുമ്പിൻ്റെ, അതിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. അതേ കണ്ടോ, കളറൊക്കെ കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ഇതിലിട്ട സ്ലൈഡും കൂടി ഒന്ന് എടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുണ്ട്, അതിലാണ് ചെയ്യുന്നതെങ്കിൽ പെർഫെക്റ്റ്. അതില്ലാത്തവർക്ക് ഉള്ള എന്താ പറയുക, ഒരു റെമഡിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു ഇരുമ്പിൻ്റെ സത്തും കൂടി കിട്ടണം, ആ കളറൊക്കെ പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചതിനെക്കാട്ടി കുറച്ചും കൂടി ലൂസ് ഫോമിലായിട്ട് നമുക്ക് ഈ ഹെന്നൻ്റെ പേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിത് അമ്മയുടെ ഹെയറിലാണിതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയറിൽ കാണിച്ചത് നിങ്ങൾക്ക് അത്രത്തോളം പെർഫെക്റ്റായിട്ട് കാണില്ല, ഒന്ന് രണ്ട് മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ കാണിച്ചു തരുന്ന റിസൾട്ട് അറിയില്ലല്ലോ. അപ്പോൾ ഇതേ കണ്ടോ, കുറേ നരച്ച് നരച്ച് കുറേ മുടിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഹെയറിലും സ്കാൽപ്പിലും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആൻഡ് നമ്മൾ മുടി വരുന്നുണ്ടല്ലോ സ്കാൽപ്പിൽ അറ്റത്ത്, അവിടെയൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്യണം. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ലെങ്ത്തിൽ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ henna യാണ്, നമ്മുടെ ഹെയറിന് ഒരു ദോഷവും വരില്ല, നല്ല തണുപ്പാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. അതായത് നീരിറക്കത്തിൻ്റെയൊക്കെ ഒരുപാട് നല്ല പ്രശ്നമുള്ളവർക്കൊക്കെ കുറച്ചൊന്ന് എന്താ പറയുക ജലദോഷം അങ്ങനെ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇല്ലാത്തവരൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്കാൽപ്പിലും ഈ മുടി കുറച്ച് അധികം നരയുള്ള അവിടെ ഭാഗത്ത് മാത്രം കുറച്ചൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് സ്കാൽപ്പ് ഫുൾ ഹെയർ ലെങ്ത്തിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യുക, ഒരു ദോഷവുമില്ല. ആൻഡ് അതുപോലെ തന്നെ ഹെയർ നല്ല അടിപൊളിയാക്കുകയും ചെയ്യും കേട്ടോ. സോ പിന്നെന്താ പറയാനുള്ളത്, ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 1.5 മുതൽ 2 മണിക്കൂറെങ്കിലും പ്രോപ്പറായിട്ട് വെച്ച് കഴിഞ്ഞാലാണ് ഇതൊരു കളർ വരുള്ളൂ കേട്ടോ. ആൻഡ് ഇത് നിങ്ങൾക്ക് സാധാരണ പോലെ തന്നെ എണ്ണ തേച്ചതിന് ശേഷം ഇത് തേച്ച് കൊടുക്കുക, പ്രശ്നമൊന്നുമില്ല. ഷാമ്പു വാഷ് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. ആൻഡ് അടുത്ത ഡേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തത് indigo പൗഡറാണ് കേട്ടോ. നമ്മുടെ നീലമരി ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അതിന് നീലൂരെന്നാണ് പറയുക. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. സോ ഇംഗ്ലീഷിൽ പറയും indigo പൗഡർ. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത് എടുക്കുന്നത്. ഇത് ഞാനൊരു 50 ഗ്രാംസിൻ്റെ വാങ്ങിച്ചുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൽപ് ഗുഡ്നസിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കപ്പ് ഇതേപോലെ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് നമ്മൾ ഏതോ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്ന ആ പാത്രത്തിലേക്ക് ആക്കുക. ആക്കിയിട്ട് അതിലേക്ക് പൊടിയിടുക. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊടിയിലേക്ക് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ആൻഡ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തിളച്ച വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. പൊടി കൊട്ടാനുള്ള സമയം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ആ ഒരു ചൂട് മാത്രമേ പോകാൻ പാടുള്ളൂ. നല്ല ആവി ഉണ്ടല്ലോ, അതൊന്ന് പോകണം, അല്ലാതെ ചൂടൊന്നും കുറയരുത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തിട്ട് അതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടില്ലേ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. 10 മിനിറ്റ്സ് പറഞ്ഞാൽ കൂടല്ലേ, കുറേ കളർ വന്നോട്ടെ എന്ന് വെച്ചാൽ ഒരുപാട് സമയമൊക്കെ വെച്ചാൽ കളർ പോകും കേട്ടോ. വാച്ചിലോ ഫോണിലോ എങ്ങനെയെങ്കിലും നോക്കിക്കോളൂ. അപ്പോൾ ആ സമയം നോക്കി 10 മിനിറ്റ്സ് കഴിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എയറായിട്ട് കോൺടാക്ട് ചെയ്ത് വേറൊരു കളർ വരും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തലേ ദിവസം നമ്മൾ henna ഇട്ടില്ലേ, അതിൻ്റെ റിസൾട്ടായിട്ടാണ് നമ്മുടെ വൈറ്റ് ഹെയേഴ്സൊക്കെ എന്തായിട്ടുണ്ട്, ഒരു ബർഗണ്ടി അങ്ങനെ ഒരു കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫോണിൽ കാണുമ്പോൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ആ ഒരു കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മുടെ indigo പൗഡർ അത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആൻഡ് ഇതും നിങ്ങൾക്ക് ഹെയറിൽ ഫുൾ ലെങ്ത്തിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എവിടെയാണോ ആവശ്യം അവിടെ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് അപ്ലൈ ചെയ്ത് ഹെയറിന് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ലെങ്ത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആൻഡ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊന്ന് ശ്രദ്ധിക്കണം. ആൻഡ് നേരത്തെ പറഞ്ഞ സമയം 10 മിനിറ്റ് മാത്രം വയ്ക്കുക. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ കളർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഹെയറിൽ നര വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഏത് കാരണം കൊണ്ട് നര വന്നാലും നമുക്കിത് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കളർ കിട്ടും. നമ്മൾ കെമിക്കൽ dye ഉപയോഗിച്ചിട്ട് വരുന്ന ഒരു ദോഷമോ ഒന്നും നമ്മുടെ ഹെയറിലുണ്ടാവില്ല. നമ്മുടെ ഒരു haircare പോലെയും കൂടിയായില്ലേ. നമ്മുടെ henna indigo പൗഡറൊക്കെ ആണെങ്കിലും നമ്മുടെ ഹെയറിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു ഹെയറിൽ കളറും കിട്ടും. സോ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ henna പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെയറിൽ വൈറ്റ് ഹെയേഴ്സൊക്കെ ഉണ്ടല്ലോ അതിനേക്കൊരു ബ്രൗൺ ബർഗൻഡി കളറാക്കി മാറ്റി. ഇനി അടുത്ത ഡേ നമ്മൾ ചെയ്യുന്നത് അതിനെ നമ്മൾ indigo പൗഡർ വെച്ചിട്ട് ഈ ബ്രൗൺ ബർഗൻഡി കളർ ഉണ്ടല്ലോ അത് ജസ്റ്റ് ബ്ലാക്ക് കളറാവും. നമ്മൾ പണ്ട് കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടില്ലേ അതന്നെ സംഭവം. അപ്പോൾ അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഈസി ആയിട്ടും ചെയ്യാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ ഇത് ഫെയ്ഡായി പോകുമ്പോൾ നിങ്ങൾ ഒന്നും കൂടി ചെയ്യുക കേട്ടോ. നമ്മൾ സാധാരണ എങ്ങനെയാണ് നമ്മൾ hairdye ചെയ്യുക, കെമിക്കൽ dye ആണെങ്കിൽ ജസ്റ്റ് അത് ഫെയ്ഡായി പോകില്ല, അത് കഴിഞ്ഞ് നമ്മൾ കളർ ചെയ്യും. അതുപോലെ തന്നെ ചെയ്താൽ മതി. ഇതിൽ വേറെ എന്താ പറയുക ഒരു റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് പ്രോപ്പർ ടൈമിൽ അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഹെയറിന് പെർഫെക്റ്റായിട്ടും അടിപൊളിയായിട്ട് എന്തായാലും കളർ കിട്ടും കേട്ടോ. പക്ഷേ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമുണ്ടാവും. പക്ഷെ നമ്മൾ ഈ പെർഫെക്റ്റ് ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു കളറും കൂടി കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കഴുകുമ്പോൾ ജസ്റ്റ് കുറച്ച് ഷാമ്പു കൊടുത്തിട്ട് വാഷ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ ചെറിയൊരു വഴുവഴുപ്പുണ്ടാവും. ഷാമ്പു വാഷ് ചെയ്ത് പെർഫെക്റ്റ് ആവും. സോ അതേ നമ്മൾ 2 ദിവസം നന്നായിട്ട് പണിയെടുത്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കറുത്ത മുടി കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് ചെയ്യാവുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നരച്ച മുടിയുള്ളവർ ഏത് വയസ്സിലാണെങ്കിലും ഇനിയിപ്പോൾ എങ്ങനെയാണ് നരച്ചതെങ്കിലും ഒന്നും പ്രശ്നമല്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാം കേട്ടോ. നമ്മുടെ മുടിക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ട്രൈ ചെയ്തവർ ഉറപ്പായിട്ട് ഇതിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ടിപ്സോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ നമ്മളതും കൂടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. Till then bye.